Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസ് ആണുള്ളത് നോക്കാം. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഹീലിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ഹീല് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഹീല് ചെയ്യപ്പെടുന്നു എന്നതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ സ്നേഹം ഉണ്ടെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് എല്ലാത്തിനെയും ഹോൾഡ് ചെയ്ത് വെക്കാൻ പഠിക്കുന്നു. അപ്പോൾ നമ്മൾ എക്സിബിറ്റ് ചെയ്യുകയും അതിൻ്റെ ഫലം മറ്റുള്ള അനുഭവിക്കുകയും അവരത് അനുഭവിച്ചുകൊണ്ട് നമുക്ക് വേദന തരികയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് ഹീലിംഗ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ സ്വയം ഹീൽ ചെയ്യാൻ പഠിക്കുക. അതായത് ഉണ്ടെങ്കിലും ഇല്ല എന്ന് കാണിക്കുക. അതായത് ഉണ്ടെങ്കിലും ഉള്ളതിനെ പ്രകടിപ്പിക്കാതിരിക്കാൻ പഠിക്കുന്നതാണ് ഫസ്റ്റ് ഹീലിംഗ്. ഓക്കെ, അതാണ് ഹീലിങ്ങിൻ്റെ കാർഡ് പറയുന്നത്. അപ്പോൾ എത്ര പ്രതികൂലമായ സാഹചര്യം ഉണ്ടെങ്കിലും അതിനെ നിങ്ങൾ വളരെ മച്ചുറായിട്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്ന ഒരു ദിവസം കൂടിയായിട്ടാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. അപ്പോൾ അതാണ് ഹീലിങ്ങിൻ്റെ കാർഡ്. ബോട്ടം മൈസറാണ് വന്നേക്കുന്നത് കേട്ടോ. സ്പ്രെഡ് ചെയ്തിട്ട് വായിക്കാം. Second card the outside, burden, adventure. ഇവിടെ വാടാ സണ്ണിക്കുട്ട, അവിടെ ഇരി. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ടോട്ടാലിറ്റി. ടോട്ടാലിറ്റി. അപ്പോൾ ഇന്നും എന്തൊക്കെയോ നടക്കാൻ സാധ്യതയുള്ള ദിവസമാണ് കേട്ടോ. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ripeness, morality, isolation and sorrow and celebration. Okay, അപ്പോൾ ഇത്രയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ള കാർഡ്സ്. അത് എന്താണ് അതിൻ്റെ റീഡിങ് നോക്കാം. ഫ്ലവറിങ് വന്നിട്ടുണ്ട്, ബോട്ടം ഐസറാണ് ഓൾറെഡി ബോട്ടം വന്നത്, അതിൻ്റെ അടിയിൽ ഫ്ലവറിങ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, സ്നേഹം ഉണ്ടെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കാത്തൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. രണ്ടാമത്തത്, ഔട്ട്സൈഡറാണ്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾക്ക് പുറത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരു ദിവസമാണ്. അതുപോലെ നിങ്ങൾ പുറത്ത് കടക്കുക അല്ലെങ്കിൽ പുറത്താക്കപ്പെടുക എന്നൊക്കെയുള്ളൊരു എനർജിയാണ്. അത് ഫിനാൻഷ്യൽ ലോസ് കൊണ്ടായിരിക്കാം, ശാരീരിക മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം നിങ്ങൾ പുറത്ത് പോകേണ്ട ഒരു സാഹചര്യം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് പ്രവേശനമില്ലാതിരിക്കുക, ചിലയിടങ്ങളിൽ നിങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുക, പുറത്താക്കപ്പെടുക എന്നൊക്കെ പറയുന്നതാണ് ഈ ഔട്ട്സൈഡറിൻ്റെ കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇടത്ത് നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പൈസ കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ളതാണ്. പൈസ ആവശ്യത്തിനുള്ള പണം മാത്രം കയ്യിൽ കൊണ്ട് നടക്കുക. അതുപോലെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം പർച്ചേസ് ചെയ്യുക. കൊടുക്കാനുള്ളവർക്ക് കൃത്യമായി പണം കൊടുക്കുക. അത് വകമാറ്റി ചെലവഴിക്കാതിരിക്കുക. എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചാൽ ആവശ്യത്തിനുള്ള പണം മാത്രം കടം വാങ്ങിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു ലോസാണ്. കാരണം കിട്ടുമെന്നുണ്ടെങ്കിൽ എവിടെ നിന്ന് പോയിട്ടും കടം വാങ്ങിക്കുക, പിന്നെ അത് കൊടുക്കാൻ നേരം കിടന്നുകൊണ്ട് വിഷമിക്കുക, അതൊക്കെ ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഫിനാൻഷ്യൽ ലോസ് ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ശാരീരികമായിട്ട് കാലിനും കൈക്കും ഷോൾഡർ, കഴുത്ത് ഒക്കെ പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ വീഴാൻ സാധ്യത, ചതവോ പൊട്ടലോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ അതൊക്കെ ഉണ്ട്. മാനസികമായിട്ട് സമ്മർദ്ദം ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ള ദിവസമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ചിലപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരിക, അല്ലെങ്കിൽ വൈദ്യരെ കാണാൻ പോവുക, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. നെക്സ്റ്റ് ബേർഡൻ ആണ്. അപ്പോൾ നിങ്ങൾ ഒരു യാത്രയുടെ കാർഡാണ് ബേർഡൻ എന്ന് പറയുന്നത്. അവിടെ ഒരു മനുഷ്യൻ, അതിൻ്റെ പുറത്തൊരു മനുഷ്യൻ, അയാളുടെ തലയിലൊരു കോഴി, അതാണ് ബേർഡൻ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിനെ ഒരിടത്ത് ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വേറൊരിടത്തേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഇതെല്ലാം എടുത്ത് ചുമലി വെച്ചുകൊണ്ടാണ് ഈ നിങ്ങൾ യാത്ര പോകുന്നത്. കാരണം നിങ്ങൾക്ക് ഈ ദുരിതങ്ങളോടുകൂടിയാണ് യാത്ര പോകേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങളതിനെ ഷോൾഡർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അധികം ബാധ്യതയോടുകൂടി നിങ്ങൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അതായത് ചിലപ്പോൾ വാടക വീട് മാറുന്നതായിരിക്കാം, സ്വന്തം വീട് വിൽക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോകേണ്ടി വരികയോ ഒക്കെ ചെയ്യുന്നതാവാം, ജോലിക്കാര്യവുമായി ബന്ധപ്പെട്ട് വേറൊരു നാട്ടിലേക്ക് പോകുന്നതാവാം, ട്രാൻസ്ഫർ കിട്ടി പോകുന്നതാവാം, ചിലപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്നിട്ട് സാമ്പത്തിക ബാധ്യത കൊണ്ട് വിദേശത്തേക്ക് ജോലി തേടി പോകുന്നതാവാം. അങ്ങനെ ഒരു യാത്രയുടെ കാർഡാണ് ഈ ബേർഡൻ എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭാരങ്ങളെല്ലാം തലയിൽ വെച്ചുകൊണ്ട് അതിനൊരു പരിഹാരം തേടി മറ്റൊരു തീരത്തേക്ക് പോവുക, അല്ലെങ്കിൽ സമാധാനം ഇല്ലാത്തിടത്തുനിന്ന് സമാധാനമുള്ള ഒരിടത്തേക്ക് യാത്ര പോകുന്നതിനാണ് ഈ ബേർഡിൻ്റെ കാർഡ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിനെ ഉപേക്ഷിച്ചിട്ട് പോകുന്നില്ല, നിങ്ങളതിനെ ഹോൾഡ് ചെയ്യുകയാണ്. നിങ്ങൾ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം കൃത്യമായി ചെയ്യും എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഉറപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങളിതെല്ലാം തലയിൽ ചുമന്നുകൊണ്ടാണ് പോകുന്നതായിട്ട് കാണുന്നത്. നെക്സ്റ്റ് അഡ്വഞ്ചറിൻ്റെ കാർഡാണ്. അപ്പം ഇവിടെ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഒരു റിസ്ക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. നിങ്ങൾ പണം വെച്ചിട്ട് ഒരു റിസ്ക് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ പുതിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതായിരിക്കാം, പുതിയതായിട്ടൊരു കാര്യം തുടങ്ങാൻ പോകുന്നതാണ്. പണം വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അപ്പം പണം ഒരു റിസ്കിലേക്ക് കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അതൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. കാരണം നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് ഒരുപാട് എടുത്ത് ചിലവാക്കാൻ വേണ്ടി പണമൊന്നും ഇല്ല. പക്ഷേ എന്നാലും നിങ്ങൾ ഉള്ള പൈസ വെച്ചിട്ട് റിസ്ക് എടുക്കാൻ തയ്യാറാവുന്ന ഒരു എനർജിയാണ് പേജ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന അഡ്വഞ്ചറിൻ്റെ കാർഡ് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഫ്യൂച്ചറിലേക്ക് വലിയ തുകകൾ നിങ്ങളിലേക്ക് വരുമെന്ന് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരിടത്ത് പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ വളരെയധികം മൂല്യം വെക്കുന്ന ഒരാളെ നിങ്ങൾ കാത്തിരിക്കുകയോ മാനിഫെസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതും ഈ കാർഡ് തന്നെയാണ്, അഡ്വഞ്ചർ തന്നെയാണ്. നെക്സ്റ്റ് ടോട്ടാലിറ്റിയാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങളുടെ ശത്രുസ്ഥാനത്തേക്കായിട്ട് മാറുന്നത് നിങ്ങൾ കാണും. നിങ്ങൾ കൂടെ ഉണ്ടെന്ന് വിചാരിച്ച ആളുകൾ നിങ്ങളുടെ കൂടെയല്ല, എതിർപക്ഷത്താണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം മനസ്സിലാകാൻ സാധ്യതയുണ്ട്. കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുന്നുണ്ടായിരിക്കും, വഴക്കുണ്ടാവുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ചലഞ്ച് ചെയ്യുന്നുണ്ടായിരിക്കും. നീ ഒന്ന് തെളിയിച്ച് കാണിച്ചേ എന്നൊക്കെ പറഞ്ഞ് ചലഞ്ച് ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തടത്ത് നിങ്ങൾ ഒറ്റപ്പെട്ടു പോകാനും ബാക്കി എല്ലാവരും വേറൊരു ഭാഗത്ത് നിൽക്കുന്നതായിട്ടും കാണുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത വിഷമം തോന്നാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് മാനസിക സംഘർഷത്തിലേക്ക് നിങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളോട് മത്സരിക്കുന്ന കുറേ അധികം ആളുകളുടെ ഇടയിൽ നിങ്ങൾ പോയി പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് 5 of 5 എന്ന കാർഡിൽ ടോട്ടാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഞാണിന്മേൽ കളിയായിട്ടാണ് കാണുന്നത്. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. അപ്പോൾ അതാണ് ടോട്ടാലിറ്റിയുടെ കാർഡ് പറയുന്നത്. അപ്പോൾ അടി കിട്ടാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കാര്യം. അതായത് നിങ്ങൾക്ക് ചുറ്റുമാണ് ആളുകളുള്ളത്, നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളാണ്, അടിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അടി കൊള്ളാതെ രക്ഷപ്പെടുക എന്നുള്ളതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. വർക്ക് പ്ലേസിലാവാനാണ് കൂടുതലും സാധ്യത. നെക്സ്റ്റ് വന്നിട്ട് റൈപ്നെസ് ആണ്. ഇത് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് നിങ്ങളുടെ രണ്ട് അറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരിടത്ത് നിങ്ങളിന്ന് ഒരുപാട് പണം സമ്പാദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ധനം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ടായിരിക്കാം കുറച്ചൊക്കെ പണം നിങ്ങളിലേക്ക് വരുന്നത്. വീടിൻ്റെ ചിലവിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പാരമ്പര്യ സ്വത്തിൽ നിന്ന് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ആയിട്ട് തന്നെ ഒരുപാട് പണം പല സോഴ്സിൽ നിന്ന് പണം സമ്പാദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ വീട്ടിൽ ചെറിയ കശപിശ പിശ പിശ ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. കൊച്ചു കൊച്ചു വഴക്കുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് വീട്ടിലെ ആളുകൾക്കിടയിൽ തന്നെ. നെക്സ്റ്റ് മൊറാലിറ്റിയുടെ കാർഡാണ്. അപ്പം ഇവിടെ ചോദ്യം ചെയ്യപ്പെടുക എന്നാണ്. നമ്മുടെ മോറൽ സൈഡ് ചോദ്യം ചെയ്യപ്പെടുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് ശരിയല്ല, ശരിയാണോ അല്ലയോ എന്നുള്ളൊരു ചോദ്യം ചെയ്യൽ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പം കാർക്കശ്യത്തോടു കൂടി എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്ന ഒരാളായിട്ട് നിങ്ങൾ നിൽക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ നിർത്താനോ സാധ്യതയുണ്ട്. അപ്പം മറ്റുള്ളവർ നിങ്ങളെ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അത് നിങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ പക്ഷം ചേരാൻ പാടില്ല. നിങ്ങൾ ആരുടെയും സൈഡ് പിടിക്കാതെ കൃത്യമായി ജഡ്ജ്മെൻറ്റ് നടത്തുക എന്നുള്ളതാണ്. ആരുടെയും പക്ഷം ചേർന്ന് നിൽക്കാൻ ശ്രമിക്കരുത്. ക്ലാരിറ്റി വരുത്തുക, കമ്മ്യൂണിക്കേഷൻ നടത്തുക, ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങൾക്ക് ഒരു കൺക്ലൂഷനിലേക്ക് കൊണ്ടുവരിക എന്നാണ്. അപ്പോൾ നിങ്ങളെ ചിലപ്പോൾ ചിലർ ചോദ്യം ചെയ്യാനൊക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പം ഉന്നത അധികാരികളായിരിക്കാം, നിങ്ങൾ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ മറ്റ് നിങ്ങളുടെ അധികാര കേന്ദ്രങ്ങളിലുള്ള ആളുകളായിരിക്കും, നിങ്ങളെ ഹയർ അതോറിറ്റി, അതാരായാലും അവർ നിങ്ങളെ ചോദ്യം ചെയ്യുകയോ ശാസിക്കുകയോ ഒക്കെ ചെയ്യുന്നതാവാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് ഐസൊലേഷൻ്റെ കാർഡാണ്. ഇതെന്ന് പറയുന്നത് നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വളരെ പെയിൻഫുൾ ആയിട്ടിരിക്കുന്നു. അത് പാസ്റ്റിൽ കടന്നു പോയതാണ് കേട്ടോ. പണ്ടത്തെ കാര്യം ഓർത്തിട്ട് നിങ്ങൾ ദുഃഖിക്കുന്നതാണ്. കാരണം നെക്സ്റ്റ് കാർഡ് സോറോയാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ നിങ്ങൾ ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലൂടെ പോയതായിട്ട് കാണുന്നുണ്ട്. ഉറക്കമില്ലാതിരിക്കുക, ഉറങ്ങാതിരുന്ന് നിങ്ങൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരുപാട് സമയം ഉറങ്ങാതിരുന്നിട്ട് വെളുപ്പിനൊക്കെ ആയിരിക്കും നിങ്ങൾ ഉറങ്ങിപ്പോയിട്ടുള്ളത്. അപ്പോൾ മാനസികമായിട്ട് കടുത്ത സമ്മർദ്ദം അനുഭവിച്ചായിട്ടും നിങ്ങൾ വളരെ വേദനിച്ച് കരഞ്ഞായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയിലാണ് ഇന്ന് രാവിലെയൊക്കെ ഉണരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പണ്ട് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഐസൊലേഷൻ്റെയും സോറോയുടെയും കാർഡ് പറയുന്നത്. ചിലപ്പോൾ ഇത് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ നിങ്ങളുടെ മൊറാലിറ്റി ഹേർട്ട് ആവുന്നതും ആകും കേട്ടോ. നിങ്ങളുടെ മോറൽ സൈഡിനെ ആരെങ്കിലും ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹേർട്ട് ആവുന്നത്, നിങ്ങളത് ഓർത്ത് മാനസികമായിട്ട് സംഘർഷപ്പെടുന്നത് ആകാം. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ള ആളുകളൊക്കെ മറ്റുള്ളവർ അറിയുന്നുണ്ടെങ്കിൽ ആ അറിഞ്ഞിട്ട് അവർ നിങ്ങളെ ചോദ്യം ചെയ്യുന്നതൊക്കെ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് വേണം ഇന്നത്തെ ദിവസം നിൽക്കാനായിട്ട്. പിന്നെ ഒരു സെലിബ്രേഷൻ്റെ കാർഡാണ്. ഫ്രണ്ട്സിനോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഫോൺ വിളിച്ച് ഒരു ഗ്രൂപ്പ് കോളൊക്കെ വിളിച്ചിട്ട് കൂട്ടുകാരോടൊപ്പം ചില്ല് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പം പുറത്ത് പോകുന്നതാവാം. ഭയങ്കര ദൂരെ യാത്ര പോകുന്നൊന്നും ആവണമെന്നില്ല. ജസ്റ്റ് നിങ്ങൾ ഒരു ചായ കുടിക്കാനോ വെള്ളം കുടിക്കാനോ ഒക്കെ വെറുതെ കൂട്ടുകാരോടൊപ്പം ഒന്ന് പുറത്ത് പോകുന്നതോ ഒരു വെറുതെ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി ഒരുമിച്ച് കടയിൽ പോകുന്നതോ പോലും സെലിബ്രേഷൻ്റെ ഭാഗമാണ്. കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് അവിടെ. അങ്ങനെയാകാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു സെലിബ്രേഷൻ, ശരിക്കുള്ള ഒരു സെലിബ്രേഷൻ നിങ്ങൾ പങ്കെടുക്കുന്നതാവാം. അവിടെ വെച്ച് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പുതുക്കുന്നതാവാം. അങ്ങനെ ഒരു കാർഡാണ് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. അതാണ് സെലിബ്രേഷൻ്റെ കാർഡ്. ഓക്കെ, ലാസ്റ്റ് കാർഡ് വന്നിട്ട് മൈസറാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പേർക്ക് പണത്തിന് ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പണം ചിലവാക്കാൻ പിശുക്ക് കാണിക്കുകയും എന്നാൽ വലിയ കാര്യങ്ങളിൽ കൊണ്ട് പണം ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടം വരുത്തുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് മൈസറിൻ്റെ കാർഡ്. പിന്നെ ഇന്നേ ദിവസം നിങ്ങൾ കയ്യിലുള്ള ഒരു സാധനം മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അതിപ്പോൾ സ്നേഹമായാലും കൊള്ളാം, പണമായാലും കൊള്ളാം, എന്ത് സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും അത് നിങ്ങൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് മൈസറിൻ്റെ കാർഡ്.
അതിന്റെ താഴെ ഫ്ലവറിങ്ങിന്റെ കാർഡുണ്ട്. അത് പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് കേട്ടോ. പണത്തിന് ആവശ്യമുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. ആ പണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന കുറച്ച് ആളുകൾ ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് കാത്തിരിക്കുന്നത് കൊണ്ട് അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആ പണം കൈ കിട്ടിയാലും നിങ്ങളത് അന്നേരം തന്നെ ദൂർത്തടിച്ച് കളയാനാണ് സാധ്യത. അതുകൊണ്ട് ഇന്നേ ദിവസം അത് കിട്ടാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇന്ന് പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരാൻ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവിടെ റൈപ്നെസ്സിന്റെ കാർഡുണ്ട്. കുറച്ച് പേർക്ക് ധാരാളമായിട്ട് പണം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതാണ് അത്. ഇനി നെക്സ്റ്റ് എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? ഷടാ. അപ്പോൾ യെസ് വന്നിട്ടുണ്ട്, ഇംപ്രൂവിങ് ഹെൽത്ത് വന്നിട്ടുണ്ട്, ടേക്ക് ആക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ടേക്ക് ആക്ഷന്റെ കാർഡ് വന്നിട്ടില്ലായിരുന്നു. നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകൂ എന്ന് പറയുന്നൊരു card. Ask for help from others. ചിലപ്പോൾ നിങ്ങൾ ഇമോഷണലി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലായിരിക്കും, മാനസികമായിട്ട് കടുത്ത സംഘർഷത്തിലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. ഒറ്റപ്പെടുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് സമ്മർദ്ദപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമുള്ള ആരോടെങ്കിലും നിങ്ങൾ സംസാരിക്കുക. അതായത് നിങ്ങളെ ഹേർട്ട് ചെയ്യത്തില്ലാത്ത ആളുകളോട് കേട്ടോ. വെറുതെ പോയിട്ട് ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ആളുകളോട് സംസാരിച്ച് വീണ്ടും വഴക്കുണ്ടാക്കി കൂടുതൽ വേദന വാങ്ങിച്ചു വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനല്ലാത്ത ഈഗോയിസ്റ്റുകളല്ലാത്ത ആളുകളോട് സംസാരിക്കുക, സന്തോഷം കണ്ടെത്തുക കേട്ടോ. നെക്സ്റ്റ് ലവേഴ്സിനുള്ള ഓറക്കിൾ നോക്കാം. ലവേഴ്സ് ഓറക്കിൾ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് ട്രൂ ലവ് ആണ്. This is the romance of a lifetime. അപ്പോൾ നിങ്ങൾ ഈ റൊമാൻസിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ കാത്തിരുന്നത്. പക്ഷേ മണ്ടന്മാർ ആർക്കും മനസ്സിലായില്ല ഇതാണ് നിങ്ങൾ കാത്തിരുന്ന ലവ് എന്നുള്ളത്. ഇത് തന്നെയാണത് കേട്ടോ. Next very soon, clearly decide what you want, do what you want so that it comes to you now. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരുമെന്നാണ്. വെരി സൂൺ തന്നെ വന്നു ചേരും. It is safe for you to love. Open your heart to give and receive the highest energy of all. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ആക്കി വെക്കൂ, നിങ്ങളിലേക്ക് പ്രണയം വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. ഓക്കെ, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ thanks for watching my video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.